ആലപ്പുഴയിൽ സി പി ഐ വാർഡ് കൗൺസിലർ കള്ളവോട്ട് ചെയ്തെന്ന് പരാതി ലഭിച്ചു. തെളിവുകൾ സഹിതമാണ് ഇരുപതാം വാർഡ് കൗൺസിലർ മുഹമ്മദ് ജലീലിനെതിരെ പ്രിസൈഡിംഗ് ഓഫീസർക്കും പോലീസിനും കളക്ടർക്കും പരാതി ലഭിച്ചത്. ആലപ്പുഴ പാർലമെന്റ് ഇലക്ഷൻ വോട്ടിംഗിൽ എൺപത്തി ഒൻപതാം ബൂത്തിൽ എണ്ണൂറാം ക്രമ നമ്പർ പ്രകാരവും എൺപത്തി രണ്ടാം ബൂത്തിൽ അറുന്നൂറ്റി മുപ്പത്തി ആറാം ക്രമ നമ്പർ പ്രകാരവും ഇയാൾ വോട്ട് ചെയ്തിട്ടുണ്ട്. ജനപ്രതിനിധികളിൽ നിന്നു തന്നെ കള്ളവോട്ടുകൾ ഉണ്ടാവുന്നത് പാർട്ടിയെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. എൺപത്തി ഒൻപതാം ബൂത്തിൽ ഒന്നാമതായി വോട്ട് ചെയ്തിരിക്കുന്നത് മുഹമ്മദ് ജലീലാണ്. ഇയാൾ കള്ളവോട്ട് ചെയ്തെന്ന പരാതി വന്നതോടെ പ്രിസൈഡിംഗ് ഓഫീസർ ഇത് സ്ഥിരീകരിച്ചു. ജലീൽ എൺപത്തി ഒൻപതാം ബൂത്തിലും എൺപത്തി രണ്ടാം ബൂത്തിലും വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഓഫീസർമാർ തന്നെ സ്ഥിരീകരിച്ചതോടെ ഇയാൾക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇത്തവണ കള്ളവോട്ടുകൾ വ്യാപകമായി നടക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഓരോ മണ്ഡലത്തിലും പതിനായിരക്കണക്കിന് പേർക്ക് രണ്ട് ഇലക്ഷൻ സ്ലിപ്പുകൾ അടിച്ചിട്ടുണ്ടെന്ന് നേരത്തെ തെളിഞ്ഞിരുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തോളം കള്ളവോട്ടുകൾക്ക് സാധ്യതയുണ്ടെന്ന് പരാതിയും ലഭിച്ചിരുന്നു. കള്ളവോട്ടുകൾ തടയാൻ അധികൃതർ കർശന നടപടിയെടുത്തിട്ടും അതുണ്ടാകുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. എന്നാൽ കള്ളവോട്ട് ചെയ്യാൻ പദ്ധതിയിടുന്നവർക്ക് നേരത്തെ തന്നെ പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നുണ്ടെന്ന് വിവിധ സ്ഥലങ്ങളിൽ നിന്നും ആരോപണം വന്നു. ഏതായാലും കള്ളവോട്ട് കണ്ടുപിടിക്കപ്പെട്ടാൽ പോലീസിന്റെ കൈക്കരുത്ത് അറിയേണ്ടി വരുമെന്ന് തീർച്ചയാണ്. എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ഇത്തവണ സുരക്ഷാ ചുമതലയിലുള്ളത്. കൂടാതെ പതിനോരായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരുമുണ്ട്. കേരളത്തിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും സ്വതന്ത്രവും നീതിപൂർവവും ഭയരഹിതവുമായ വോട്ടെടുപ്പ് പൂർത്തിയാക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് അധികൃതർ പറയുന്നു. പ്രശ്നസാധ്യതയുള്ള ബൂത്തുകളിൽ അധിക സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ജോലികൾക്കായി കേരള പോലീസിൽ നിന്ന് മാത്രം അൻപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഇത്തവണ നിയോഗിച്ചിരിക്കുന്നത്. ഇവരിൽ മൂവായിരത്തി അഞ്ഞൂറ് പേർ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഇരുന്നൂറ്റി നാൽപ്പത് ഡിവൈഎസ്പിമാർ, അറുന്നൂറ്റി എഴുപത്തിയേഴ് ഇൻസ്പെക്ടർമാർ, മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് എസ് ഐ, എ എസ് ഐമാർ എന്നിവരും അടങ്ങിയതാണ് കേരള പോലീസിന്റെ സംഘം. കൂടാതെ C I S F, C R P F, B S F എന്നിവയിൽ നിന്ന് അൻപത്തിയഞ്ച് കമ്പനി ജവാന്മാരും തമിഴ്നാട്ടിൽ നിന്ന് രണ്ടായിരം പോലീസ് ഉദ്യോഗസ്ഥരും കർണാടകത്തിൽ നിന്ന് ആയിരം പോലീസ് ഉദ്യോഗസ്ഥരും തിരഞ്ഞെടുപ്പ് ജോലികൾക്കായി കേരളത്തിലുണ്ട്. ഏത് അനിഷ്ട സംഭവങ്ങളും നേരിടുന്നതിന് സംസ്ഥാനത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഗ്രൂപ്പ് പെട്രോളിംഗ് സംഘങ്ങളും ഉണ്ട്. ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടു വീതം തൊള്ളായിരത്തി അൻപത്തിയേഴ് പെട്രോൾ സംഘങ്ങൾ വേറെയുമുണ്ട്. ഈ സംഘങ്ങൾ ഞായറാഴ്ച കലാശക്കൊട്ട് കഴിഞ്ഞതിന് പിന്നാലെ തന്നെ പ്രവർത്തനക്ഷമമായി. Police station, election sub division, ജില്ലാ തലങ്ങളിൽ സ്ട്രൈക്കിംഗ് സംഘങ്ങൾ വേറെയുമുണ്ട്. അനധികൃതമായി പണം കൊണ്ടുപോകുന്നതും വിതരണം ചെയ്യുന്നതും തടയുന്നതിനായി നാനൂറ്റി രണ്ട് ഫ്ലൈയിംഗ് സ്ക്വാഡുകളും നാനൂറ്റി പന്ത്രണ്ട് സ്റ്റാറ്റിക് സർവൈലൻസ് സംഘങ്ങളും രംഗത്തുണ്ട്. ഇതിനിടയിലാണ് ഇലക്ഷനിൽ ഇത്തരം തിരിമറികൾ നടക്കുന്നത് വേറെയും. ന്യൂസ് ഡെസ്ക് Malayali Vartha.